Hello guys, welcome to Ahdi's vlog. അപ്പൊ ഇന്ന് ഞങ്ങളുടെ വാപ്പിന്റെ birthday ആണ്. അത് കാരണം ഞങ്ങള് അപ്പൊ വാപ്പിക്ക് എന്ത് കൊടുക്കുമെന്ന് വിചാരിച്ചപ്പോ ഉമ്മി വിചാരിച്ച് വാപ്പിക്ക് കേക്കിനോടൊന്നും താല്പര്യമില്ല, അങ്ങനെ സർപ്രൈസിനോടൊന്നും താല്പര്യമില്ലാത്ത വാപ്പിയാണ്. ഏഹ് അത് കാരണം ഞങ്ങൾ വിചാരിച്ച് ഫുഡ് ഇട്ടാ തരി ഫുഡ് കൊടുക്കാന്ന്. അപ്പൊ ഉമ്മി അങ്ങനെ ഫുഡൊക്കെ റെഡിയാക്കി അതിന്റെ ഫുഡിന്റെ കുറച്ച് പ്രിപ്പറേഷന്റെ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. ബാ. വാപ്പീൻ്റെ birthday ഉണ്ട്. വാപ്പീനെ കാലത്ത് എണീറ്റപ്പോൾ തന്നെ വിഷ് ചെയ്യണേണ് guys. Happy birthday to you, happy birthday to you, happy birthday happy birthday എന്നൊക്കെ പറഞ്ഞ് വിഷൊക്കെ ചെയ്ത് അനിയനെ ഉറക്കപ്പിച്ചിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബിരിയാണി
അപ്പോഴത്തേക്ക് ഞാൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. കുറച്ച് നെയ് ബിരിയാണി ഇപ്പോൾ ചോ റൈസായിട്ടുണ്ട്. ഇനി ചിക്കൻ വാട ചിക്കൻ വാട സെറ്റാവണം കേട്ടോ.
ചിക്കൻ കറി
ചിക്കൻ ചിക്കൻ ഗ്രേവി ബിരിയാണി മോഡൽ ചെയ്യാമെന്ന് വിചാരിച്ചു. രണ്ടും റെഡി ആയിക്കൊണ്ടിരിക്കണേണ് കേട്ടോ. ഓക്കെ, അപ്പോൾ റൈസും കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പം എല്ലാം റെഡി ആയിട്ട് പിന്നെ സാലഡും
ഇനി നമ്മൾക്ക് അച്ചാറും നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഓരോ കണ്ടെയ്നർ ബോക്സ് ആക്കിയിട്ട് ഓരോ ആളുകളിലേക്ക് എത്തിക്കാന്നാട്ടോ.
അച്ചാറും ഇതിനൊക്കെ കൊടുക്കാന്ന്.
അപ്പം നമ്മൾ തന്നെ അത് കൊണ്ടുപോയിട്ട് കൊടുക്കാന്നാണ് ഞങ്ങൾ തീരുമാനിച്ചേക്കുന്നത്.
ആദ്യം തീരുമാനിച്ചത്
ഈ അമ്മ വീട് അങ്ങനെ ഓരോ അനാ ഇങ്ങനത്തെ ഓരോ സ്ഥലങ്ങളുണ്ടാവില്ല, അവിടെ ഒരുമിച്ച് ഫുഡ് കൊടുക്കാം. പിന്നെ ഞങ്ങൾ ഓർത്തു അത് വേണ്ട, അവർക്ക് കുറേ സ്പോൺസേഴ്സൊക്കെ ചിലപ്പോൾ ഉണ്ടാവും.
ഇങ്ങനെ കൊടുക്കാന്ന് വിചാരിച്ചത്
പക്ഷെ ഇവ ഇപ്പോൾ റോഡ് സൈഡിൽ ഇരിക്കണ പാവപ്പെട്ട ആളുകൾക്ക് ഇങ്ങനെ ആരും കൊടുക്കാനൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവൂല.
അപ്പോൾ അവർക്ക് കൊണ്ടുപോയി നമ്മൾ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
യെസ്,
ഒരു നേരത്തെ ഫുഡ് കൊടുക്കണത് നല്ല ഫുഡാക്കി തന്നെ കൊടുത്തിട്ട് നമ്മൾ കഴിക്കണ ഫുഡ് അവർക്കും നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ തന്നെ ഫുഡെല്ലാം റെഡിയാക്കി കേട്ടോ.
റെഡി. ഞാൻ ഇപ്പോൾ കുളിച്ചിട്ടുണ്ട്, കുളിച്ച് വന്ന് അപ്പോൾ പാക്ക് ചെയ്യണേന്ന് ഗൈസ്. അതാണ് ഞാൻ എൻ്റെ തലയിൽ അമ്മക്കെട്ട് തലയിൽ.
നമ്മളിത് പാ പാക്കിങ്ങിലാണ് കേട്ടോ. നമ്മൾ
യെസ്,
പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു കേട്ടോ.
രാവിലെ എണീച്ച് അപ്പോൾ തീരുമാനിച്ച്
കാലത്തെ തീരുമാനിച്ച് ഇങ്ങനെ ചെയ്യാമെന്ന്. നമ്മൾ വെറുതെ കേക്ക് മുറിച്ച് സർപ്രൈസ് കൊടുത്ത് ഡ്രസ്സ് എടുത്ത് വെറുതെ ക്യാഷ് കളയണ്ട. ഇതാകുമ്പോൾ അവർക്ക് ഒരു നേരത്തെ ഫുഡ് കഴിക്കുമ്പോൾ നമ്മളോട് ഒരു ഇത് ദുആ ചെയ്യണത് നമുക്ക് കിട്ടും.
അങ്ങനെ
അതും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഫസ്റ്റ് വാപ്പീൻ്റെ birthday കാലത്തെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞ്. അപ്പോൾ ഉമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഓക്കെ സെറ്റ് എന്ന് പറഞ്ഞ്. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ആദ്യം
പിള്ളേരും പറഞ്ഞു കേട്ടോ, അപ്പോൾ നമുക്ക് ഓക്കെ അങ്ങനെ ചെയ്യാമെന്ന്. അപ്പോൾ ഓക്കെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ തന്നെ വണ്ടിയിൽ കൊണ്ടുപോകാൻ പോണു കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഫുഡെല്ലാം പോണേ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണം. അതിൻ്റെ ഒരു എക്സൈറ്റഡ് ഉണ്ട് എനിക്ക്. അങ്ങനെ അപ്പോൾ നമുക്ക് പോവാം.
കൊച്ചു വന്നില്ലായിരുന്നു, നല്ല മഴയായിരുന്നു. അപ്പോൾ അവൻ വന്നില്ല കേട്ടോ, അവനെ കൊണ്ടുപോകാൻ പറ്റിയില്ല.
അപ്പം നമുക്കൊന്ന് പോവാം.
നമുക്ക് ആർക്കൊക്കെ ഇത് കൊടുക്കാൻ പറ്റും നമുക്ക് നോക്കാം.
പക്ഷെ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റഡ്.
പറ്റുന്ന ആൾക്കാർക്ക് ഇത് എത്തിച്ചേക്കാം കേട്ടോ.
എത്തിക്കാം, ഓക്കെ,
നമ്മളെ കയ്യിലുള്ള ഫുഡ് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണത്, അതിൻ്റെ ഒരു എക്സൈറ്റഡ് ഉണ്ട്.
ഞങ്ങളിതിൻ്റെ മുന്നേ ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരു അനാഥിൽ ഫുഡ് കൊടുത്തായിരുന്നു, ഒരു birthday ആയിരിക്കും. അപ്പോൾ കൊച്ചിൻ്റെ യാനുമോൻ്റെ birthday ഒക്കെ കേട്ടോ.
ആ, അവൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്ത്
കേ അപ്പോൾ അവിടെ കേക്ക് കട്ട് ചെയ്തിട്ട് അങ്ങനെ ചെയ്തായിരുന്നു, കൊടുത്തായിരുന്നു അവിടെ.
ഫുഡൊക്കെ കൊടുത്തത് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട് ഞങ്ങളങ്ങനെ.
അപ്പം അന്ന് അവർക്ക് ആ അന്ന് അവർക്ക് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ പോയിട്ട് കേക്കൊക്കെ മുറിച്ച് അവർക്കും അവർ ഹാപ്പിയായിരുന്നു.
ആ, അവർ ഭയങ്കര ഹാപ്പി, ഞങ്ങളും ഹാപ്പിയാണ്.
അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണേണ്. നല്ല ബ്ലോക്കുണ്ട്, മഴയുണ്ട്.
അപ്പോഴാണ് അപ്പോഴാണ് ചേട്ടനെ കണ്ടത്.
ഇത് നമ്മളെ പള്ളീൻ്റെ അവിടെ തന്നെയാണ്, ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ ആദ്യം ഫുഡ് കൊടുക്കട്ടോ നമുക്ക്.
അവർ ഫുഡ് ചോ കഴിച്ചോ കഴിച്ചപ്പോൾ
ചേട്ടനൊക്കെ ഭയങ്കര സന്തോഷമായിട്ടാ അത് കൊടുത്തപ്പോൾ.
ഫുഡൊക്കെ കൊടുത്ത്
നമ്മൾ ആ ഉച്ച സമയത്ത് കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പിയായി.
ആ ഒരു സന്തോഷം ഉണ്ടാവില്ലേ,
അവർക്ക് തന്നെ മേടിക്കാനൊക്കെ പോവാൻ അതിൻ്റേതായിട്ടുള്ള
ഒരു ഇതിൽ ഹാപ്പി. അപ്പം അടുത്ത ചേച്ചീനെയും ഒരു കൊച്ചിനെയും
ഒരു ചേച്ചിയും കൊച്ചും അവിടെ ഇങ്ങനെ കാ പ്രാവിന് ഫു കപ്പലണ്ടി എന്തോ കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ചെല്ലണത് കേട്ടോ.
അപ്പം അവർ ഭയങ്കര ഹാപ്പിയായി.
ആ അപ്പോൾ അവർ ചോദിക്കണേ എന്താ, അപ്പം ഇങ്ങനെ പറഞ്ഞപ്പോൾ അവർ അവരിങ്ങനെ പ്രാ ഓക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കണേ കേട്ടോ.
ഓ,
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അപ്പോൾ പിന്നെ ഇങ്ങനെ നമ്മൾ കൊടുത്തോണ്ടിരുന്നു കേട്ടോ ഓരോ സ്ഥലത്ത്.
കുറച്ചാൾക്കാർ ആ
ലാസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഉം.
അവരപ്പോൾ എല്ലാവരും പാടെ വന്നെയാണ് കേട്ടോ ഫുഡിന്.
ഉം.
പാവം.
അവർ ഫുഡ് കണ്ടിട്ട്
അപ്പം ഇങ്ങനെ ചെയ്യണം എന്ന് എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ കൊടുത്ത് മാതൃകയാവണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് കേട്ടോ.
ഉം.
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കും. പക്ഷെ ഞങ്ങൾക്കിപ്പോൾ തോന്നിയത് ഏറ്റവും നല്ല കാര്യം ഇങ്ങനെ ചെയ്യണതാണ് കേട്ടോ.
ഉം.
അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ എല്ലാവർക്കും സെറ്റാക്കി ഒന്ന് പള്ളിപ്പടി പോകാമെന്നോർത്തു.
പള്ളിപ്പടി പോണേ.
അത് നമ്മളോടുള്ളൊരു പള്ളിയാണ്.
ഉം.
ഞങ്ങളടുക്ക് പോവാ ഞങ്ങൾ പോവാറുണ്ട് കേട്ടോ അവിടെ.
നിങ്ങൾ മിക്ക എറണാകുളത്തുള്ള മിക്കവരും ഇവിടെ വന്നിട്ടുണ്ടാവും മുസ്ലിംസ്.
ആ കൂടുതൽ പേര് ഇവിടെ വരാറുണ്ടാവും. പക്ഷേ നമുക്ക് അപ്പം ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് ജസ്റ്റ് കയറിയിട്ട് ദുആ ചെയ്തിട്ട് വരാം, ഒന്ന് വരാമെന്ന് വിചാരിച്ചു.
ഉം. ഇന്ന് വരാമെന്ന് വിചാരിച്ചു.
അവിടെ ലേഡീസിനും കയറാം ജെൻസിനും കയറാം കേട്ടോ.
ഇത് ജെൻസിൻ്റെ പ്ലേസ് ആണ്.
ഇത് അവർക്കുള്ള ഇതാണ്. അതിൽ അവർ പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ചിട്ട് അവരൊരു സിയാറത്തുണ്ട്, ഖബർ സിയാ ഇങ്ങനെ സിയാറത്ത് ചെയ്തിട്ട് നമുക്ക് ദുആ ചെയ്ത് വരാം.
ഒരു ഒരു വരും. അപ്പം ഞങ്ങൾ
നമുക്ക് ലേഡീസിന് ഈ സൈഡിലൂടെ ഇങ്ങനെ പോവാം കേട്ടോ. ഇങ്ങനെ അകത്തോട്ട് കയറിയിട്ട് നമുക്കും തന്നെ ദുആ ചെയ്തിട്ട് കയറിയിട്ട് വരാം കേട്ടോ. ഞങ്ങളത് പെട്ടെന്ന് അവിടെ അങ്ങോട്ട് പോയപ്പോൾ പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു കേട്ടോ ഞങ്ങൾക്കത്. ഒട്ടും ഞങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ച് പോയതല്ല.
അതും പെട്ടെന്നുള്ള ഉം.
അപ്പോൾ അങ്ങനെ ജസ്റ്റ് അവിടെ പോയപ്പോൾ ഓക്കെ പോവാന്ന് വിചാരിച്ച് അങ്ങനെ പോയിട്ട് അതും തിരിച്ച് വന്നേട്ടാ.
അങ്ങനെ
സത്യത്തിൽ ഞങ്ങൾക്കും നല്ല വിശപ്പുണ്ട്. രണ്ട് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
അപ്പം ഞങ്ങൾ പറഞ്ഞു ഇനി നമ്മ ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് നമുക്കും ആ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിങ്ങനെ വീട്ടിൽ പോണേണ്. നല്ല മഴയുണ്ട്, നല്ല ബ്ലോക്കും ഉണ്ടായി. ഓക്കെ, ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾക്ക് പറ്റണ പോലെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
കുറച്ച് കട ഞങ്ങൾക്ക് പറ്റണ അത്ര ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ അടുത്ത വർഷം ഇതിലും നല്ല രീതിയിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞങ്ങൾ ദുആ ചെയ്യണം.
കൊടുക്കാം. ഞങ്ങൾ അവൻ ഞങ്ങൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങണം
നിങ്ങളും ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടായി, ഷോപ്പിംഗ് ഒക്കെ ചെയ്ത്
ഒക്കെ ചെയ്ത് ഞങ്ങൾ ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
വീട്ടിലെത്തിട്ടോ. മഴയും നല്ല ബ്ലോക്കും ആയിരുന്നു, അത് കാരണം കുറച്ച് വൈകി കേട്ടോ. അടുത്ത വർഷം ഇതിലും കൂടുതൽ ഫുഡ് കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റട്ടെ.
അവന് വാപ്പീൻ്റെ birthday celebration video എല്ലാം ഇത്ര ഉള്ളു കേട്ടോ. അപ്പോൾ ചെറിയൊരു birthday celebration ആണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇനിയും കൂടുതലും ഞങ്ങൾക്ക് ഇനി ഇങ്ങനെ ചെയ്യാൻ പറ്റട്ടെ. അതിനു വേണ്ടി നിങ്ങളും ദുആ ചെയ്യണം. അപ്പൊ എന്റെ വീഡിയോ ഇത്ര. പിന്നെ സപ്പോർട്ട് ചെയ്യണേ.